പല വിമാന കമ്പനികളും വിമാനങ്ങളുടെ സമയക്രമത്തിൽ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുമ്പോഴും സൗദിയിലെ വിമാനങ്ങളുടെ സമയക്രമം പാലിക്കുന്നതിൽ റിയാദ് കിങ് ഖാലിദ് ഇന്റർനാഷണൽ എയർപോർട്ട് ലോകത്ത് ഒന്നാം സ്ഥാനത്താണ്. വ്യോമയാനം സംബന്ധിച്ച് അപഗ്രഥനം നടത്തുന്ന പ്രമുഖ ഏജൻസിയായ സിറിയം ഡിയോയുടെ ഇക്കഴിഞ്ഞ മെയ് മാസത്തെ കണക്കിന്റെ അടിസ്ഥാനത്തിൽ ആഗോള റാങ്കിങ്ങിലാണ് റിയാദ് എയർപോർട്ട് ഒന്നാം സ്ഥാനത്ത് ഇടം പിടിച്ചത്. വിമാന സർവീസുകളുടെ പ്ലാനിങ്ങിന്റെ കാര്യക്ഷമത, വിമാനങ്ങളുടെ ഷെഡ്യൂൾ സംബന്ധിച്ച് യാത്രക്കാർക്ക് അതാത് സമയങ്ങളിൽ തന്നെ കൃത്യവിവരം നൽകുന്നത് തുടങ്ങിയ വിപുലമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു റാങ്കിംഗ്. ഇത്തരമൊരു നേട്ടം സ്വന്തമാക്കാനായത് അഭിമാനകരമാണെന്നും ജീവനക്കാരുടെ പ്രതിബദ്ധത പ്രത്യേകം എടുത്തു പറയേണ്ടതാണെന്നും Riyadh airports company CEO Ayman bin Abdul Aziz Abu Aba പറഞ്ഞു. ടൂറിസം, സംസ്കാരം, വിനോദ മേഖലകൾ, മറ്റ് വിവിധ മേഖലകളിലും സുസ്ഥിര വികസനത്തിന്റെ വിവിധ വശങ്ങളിലും രാജ്യത്തിന്റെ മുൻനിര സ്ഥാനം ഏകീകരിക്കാൻ പ്രവർത്തിക്കുന്ന വിഷൻ 2030-ന്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിന്റെ ഭാഗം കൂടിയാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിറിയം ഡിയോയുടെ ജനുവരിയിലെ റാങ്കിങ്ങിൽ റിയാദ് എയർപോർട്ട്സ് മൂന്നാം സ്ഥാനത്തായിരുന്നു. വെറും 5 മാസത്തിനുള്ളിൽ എയർപോർട്ട് കൈവരിച്ച വികസനത്തിന്റെ ദ്രുതഗതിയെ പ്രതിഫലിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ ഒന്നാം റാങ്കെന്നും അദ്ദേഹം വ്യക്തമാക്കി.